ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. ഇവിടെ ഇസ്ലാം സ്ത്രീക്ക് നൽകിയ ഒരു കരുതലും കാവലും ഒക്കെയാണ് നിങ്ങളിങ്ങനെ കേട്ടത് അല്ലേ? അള്ളാഹു എത്ര മനോഹരമായിട്ടാണ് നമ്മളെ ചേർത്ത് പിടിച്ചത്. ഇസ്ലാമിന്റെ നിയമങ്ങൾ നമുക്ക് എത്രമാത്രം കാവലേകുന്നു. ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. ഇനി നിങ്ങളൊക്കെ വിദ്യാർത്ഥികളാണ്, നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളടുത്ത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന അധിക ആളുകളും കൃത്യമായ ലക്ഷ്യബോധമുള്ള ഒരു വിഭാഗം വിദ്യാർത്ഥികളാണ് അല്ലെ? ഇപ്പോൾ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷം കരിയർ സംബന്ധമായിട്ട് കൃത്യമായ ചിന്തകൾക്ക് ശേഷം, ആലോചനകൾക്ക് ശേഷം പ്രൊഫഷണൽ കോഴ്സുകൾ തെരഞ്ഞെടുത്ത് കൃത്യമായ ഒരു ചിന്തയോടെ ലക്ഷ്യബോധത്തോടു കൂടെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. മാത്രമല്ല, കാലത്തിന്റെ മാറ്റങ്ങളും ഗതിവിഗതികളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഒക്കെ ഇങ്ങനെ സാഗൂതം നിരീക്ഷിച്ചുകൊണ്ട്, ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായ ഒരു ലക്ഷ്യബോധം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കരിയർ എത്തിപ്പിടിക്കുക, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായ കരിയർ എത്തിപ്പിടിക്കുക എന്നുള്ള ആ ഒരു ചിന്തയിൽ, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിന് പിന്നാലെയുള്ള നമ്മുടെ ഓട്ടത്തിനിടയിൽ അതിനേക്കാൾ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ട പലതും നമ്മൾ മറന്നു പോകുന്നില്ലേ അല്ലെ? അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടെ അല്ലെങ്കിൽ ആത്യന്തികമായി മാറേണ്ട നമ്മുടെ ചില ലക്ഷ്യങ്ങളെ നമ്മൾ മറന്നു പോകുന്നില്ലേ എന്ന ഒരു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ നമ്മുടെ കരിയർ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമ്മൾ LP school മുതൽ നമ്മൾ ഭാവിയിൽ എന്തായിരിക്കണം, പഠനമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ജോലിയിൽ എത്തണം, ആ ചിന്തകളിലൂടെ നമ്മളുടെ സർട്ടിഫിക്കറ്റുകൾ വാരിക്കൂട്ടുന്ന ആ ഒരു തിരക്കിനിടയിൽ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം അല്ലെ? നിങ്ങൾക്കറിയാം, വൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ അല്ലെ? ദുനിയാവിനേക്കാളും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, ഏറ്റവും ഖൈർ അത് ആഖിറത്താണ്, പരലോകമാണ്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ അല്ലെ? നമ്മൾക്ക് ഇവിടെ പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം അല്ലെ? നമുക്ക് പലതും കൈവിട്ടു പോയേക്കാം. പക്ഷെ നമ്മളെ ഏറ്റവും തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ, നമ്മളാരും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത രൂപത്തിൽ അള്ളാഹു നമ്മെ പരലോകത്ത് ചേർത്ത് പിടിക്കും. ആ ഒരു ലക്ഷ്യബോധം നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ഈ ഒരു കരിയർ ചിന്തകൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മൾ പഠനത്തിന് പിന്നാലെ ഓടുന്നതിനിടയിൽ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ഇട്ടു തരുന്നത്. ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. നമ്മുടെ അക്കാഡമിക് യാത്രക്കിടയിൽ നമ്മളുടെ പരലോക ജീവിതം, പരലോകത്തെ വിജയം എങ്ങനെയായിരിക്കണം, പരലോക വിജയത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം ശ്രമിച്ചിട്ടുണ്ട് അല്ലെ? ഈ ഒരു ദുനിയാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നശ്വരമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു വെള്ളത്തിലുള്ള ഒരു കുമിള പോലെ, അത്രക്ക് ആയുസ്സേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ അതിലപ്പുറം അനശ്വരമായ, ഒരിക്കലും അവസാനിക്കാത്ത പരലോകത്തുള്ള സ്വർഗത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ടോ? ഇനി അത് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മൻ കാന യുരീദു ഹർസൽ ആഖിറ നസിദ് ലഹു ഫി ഹർസിഹി. ആരെങ്കിലും ആഖിറത്തിലെ കൊയ്ത്താണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആഖിറത്തിലെ നന്മകൾ കൊയ്യുക എന്നതാണ് ഒരാളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ അള്ളാഹു അത് അവൻക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഇനി വമൻ കാന യുരീദു ഹർസ ദുനിയ നുഅ്തിഹി മിൻഹ. ഇനി ആരെങ്കിലും ദുനിയാവിലെ നേട്ടങ്ങളാണ്, ദുനിയാവിൽ ഒരുപാട് നേട്ടങ്ങൾ വേണം എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതവൻക്ക് കൊടുക്കും. പക്ഷേ പരലോകത്ത് നമുക്ക് പലതും നഷ്ടപ്പെടാനുണ്ടായിരിക്കും. ആത്യന്തികമായിട്ട് നമ്മൾ നേടേണ്ടതുള്ള, അല്ലെങ്കിൽ ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യമെന്നുള്ള സ്വർഗം നേടുന്നതിനിടയിൽ സ്വർഗം നേടുക എന്നുള്ള ലക്ഷ്യം ഈ ദുനിയാവിലെ ഈ നേട്ടങ്ങൾക്ക് പിന്നാലെയുള്ള, ദുനിയാവിലെ ആസ്വാദനങ്ങൾക്ക് പിന്നാലെയുള്ള നമ്മളുടെ ഓട്ടങ്ങൾക്കിടയിൽ നമ്മൾ അതെല്ലാം മറന്നുപോകുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ് എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ് എന്നുള്ള നിലക്ക് ഈ ചിന്ത നമുക്കറിയാം. അതായത് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗമാണ്. ആത്യന്തികമായി നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പരലോകത്തുള്ള വിജയമാണ്. പരലോകത്ത് അള്ളാഹുവിൻ്റെ നമ്മെ സൃഷ്ടിച്ച നാഥന്റെ തൃപ്തി ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതറിയുന്നതോടൊപ്പം നമ്മുടെ കൂട്ടുകാരെ കൂടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ അല്ലെ? അതിനാണ് നമ്മൾ ദഅവത്ത് എന്ന് പറയാം. അതായത് നമുക്കറിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിനെ കുറിച്ച് നമുക്കറിയുന്നത് അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് നമുക്കറിയുന്നത്, ഈ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഏറ്റവും ഹൈറായത് എന്താണ് നമുക്കറിയാം. പക്ഷെ ആ അറിയുന്ന കാര്യം നമ്മുടെ കൂട്ടുകാർക്ക് കൂടി പങ്കുവെക്കാൻ അല്ലെ, അതിനാണ് ദഅവത്ത് എന്ന് പറയാ. നമ്മൾ വിളിക്കുകയാണ്, നന്മയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് അല്ലെ, സ്റ്റുഡന്റ് എന്നുള്ള നിലക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരിക്കും, എക്സാമുകൾ ഉണ്ടായിരിക്കും, സെമിനാറുകൾ ഉണ്ടായിരിക്കും, ഇന്റേൺഷിപ്സ് ഉണ്ടായിരിക്കും, കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. എപ്പോൾ ചോദിച്ചാലും നമുക്ക് തിരക്കുകളായിരിക്കും ഉണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്, ഒരു മുസ്ലിം വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് ദഅവത്തിനൊരു പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ അല്ലെ? നമ്മൾ മുസ്ലിംസ് ആണ്. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ത് ദഅവത്ത് എന്ന് പറയുന്നത്. നമുക്കറിയാം, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ, അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ദഅവത്തിനെ ആ ഒരു പ്രാധാന്യത്തോടെ, ഞാനൊരു മുസ്ലിമാണ് എന്നുള്ള നിലക്ക് ആ ഒരു പ്രാധാന്യത്തോടെ സ്വീകരിക്കാൻ, ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ അല്ലെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുമ്പോൾ, ഞാനൊരു വിദ്യാർത്ഥിയാണ് എന്ന് പറയുമ്പോൾ, ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റാണ്, ഞാനൊരു പ്രൊഫഷണൽ സ്റ്റുഡൻ്റാണ് എന്ന് പറയുമ്പോൾ ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരിക്കും. ആ തിരക്കുകൾക്കിടയിൽ അള്ളാഹുവിൻ്റെ മതത്തിന് അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക്, ആ ചര്യകൾ ജീവിതത്തിൽ പാലിക്കുന്നതിന് എത്രമാത്രം സ്ഥാനം കൊടുക്കാൻ, ആ ചര്യകൾ ജീവിതത്തിൽ പാലിക്കുന്നിടത്ത് ശ്രദ്ധ കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ അല്ലെ? നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ വസ്ത്രധാരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുശാസനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നിടത്ത് വിദ്യാർത്ഥിയാണ് എന്നുള്ള നിലക്ക് ആ തിരക്കുകൾക്കിടയിൽ നമുക്ക് പറ്റാറുണ്ടോ? ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇപ്പൊ ഈ പഠനവും കാര്യങ്ങളും തിരക്കുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ചിന്തയാണ് നമ്മളിൽ അധികം ആളുകൾക്ക് ഉണ്ടാവുക. മാത്രമല്ല ഈ ഒരു നമുക്കുണ്ടാവേണ്ട ഒരു ഇസ്സത്ത് ഉണ്ട് അല്ലെ? ഇസ്ലാമിലാണ്, ഞാൻ മുസ്ലിമാണ് എന്നുള്ള നിലക്ക് നമുക്കുണ്ടാവേണ്ട ഒരു ഇസ്സത്ത് ഉണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ അല്ലെ? ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വിശ്വസിക്കുകയും അതുമാത്രമല്ല വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയുകയും ചെയ്യുന്നവനേക്കാൾ നല്ലവൻ ആരുണ്ട്? അള്ളാഹു ചോദിക്കാണ്. പക്ഷെ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ മാത്രം ഒരു ഇസ്സത്ത് നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അല്ലെ? ഒരുപാട് തിരക്കുകൾ നമുക്ക് പറയാനുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇതിനെന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വിഷയമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ദഅവത്തിനെ കുറിച്ച് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അനുധാവനം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു, ഈ കാര്യങ്ങൾക്കൊക്കെ പലപ്പോഴും നമ്മൾ തടസ്സമായി പറയാറുള്ളത് എന്താണ്? നമ്മളുടെ അക്കാഡമിക് തിരക്കുകളാണ് അല്ലെ? പരീക്ഷയാണ്, കുറേ പഠിക്കാനുണ്ട്, സിലബസ് ഒന്നും കടിച്ചാ പൊട്ടാത്തതാണ് അല്ലെ? ആ രൂപത്തിലാണ് നമ്മളുടെ സംസാരങ്ങൾ കടന്നു പോവാറുള്ളത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, വിദ്യാർത്ഥികൾ എന്നുള്ള നിലക്ക് നമ്മൾ അറിവ് അന്വേഷിക്കുന്നവരാണ്. ഇസ്ലാം അറിവിന് നൽകുന്ന പ്രാധാന്യവും നമുക്കറിയാം അല്ലെ? അറിവന്വേഷിക്കുന്നവർ സ്വർഗത്തിലേക്കുള്ള പാതയിലാണ്. അവർക്ക് സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു കൂടുതൽ എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ ഒരു നിലക്ക് അറിവ് നേടുന്നവർ എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്രയും കാവൽ നമുക്ക് ഉറപ്പ് തന്നു എന്നുള്ള നിലക്ക് അറിവ് നേടാൻ നമുക്ക് അവസരം കിട്ടി എന്നുള്ള ആ ഒരു അനുഗ്രഹത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ദഅവത്തിന്, പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നിടത്ത് നമ്മൾ തിരക്കായിട്ട് പറയുന്നത് അല്ലെ? നമ്മൾക്കൊരു പോരായ്മയായിട്ട് പറയുന്നത്, നമ്മൾക്ക് പറ്റുന്നില്ല എന്ന് നമ്മൾ പറയുന്നത് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അറിവ് നേടാൻ നൽകിയിട്ടുള്ള ഈ അവസരങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് എഴുതാനുണ്ടായിരിക്കും, വായിക്കാനുണ്ടായിരിക്കും, വലിയ വലിയ സിലബസുകൾ ഉണ്ടായിരിക്കും, നമ്മളുടെ കൂടെ മത്സരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് അത് പരലോകമായിരിക്കണം എന്നുള്ളതാണ്. ഏത് നിമിഷവും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മാത്രമല്ല, ഏതൊരു കാലഘട്ടമായാലും അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഓരോ നോക്കുകൾ, നമ്മൾ പരസ്പരം താങ്ങും തണലുമാകുന്നത് പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിലാക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ഓരോ നിമിഷവും നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഈ ഒരു വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് മുതിർന്ന ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചാൽ പറയും, ഞങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നിടത്തേക്ക് ഞങ്ങളുടെ ശരീരം എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുള്ള 5 അനുഗ്രഹങ്ങളുണ്ട് അല്ലെ? നിങ്ങളുടെ വാർദ്ധക്യത്തിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ യുവത്വം ഉപയോഗപ്പെടുത്തുക, നിങ്ങൾ നിങ്ങളുടെ രോഗത്തിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ഉപയോഗപ്പെടുത്തുക, നിങ്ങൾ നിങ്ങളുടെ തിരക്കുകൾക്ക് മുമ്പ് നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പറഞ്ഞ 5 അനുഗ്രഹങ്ങളുണ്ട്. ഈ 5 അനുഗ്രഹങ്ങളും, ഇത് ഉപയോഗപ്പെടുത്താൻ പറഞ്ഞ ഈ 5 അനുഗ്രഹങ്ങളും വേണ്ടുവോളം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ഒരായത്തുണ്ട് അല്ലെ? ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. അള്ളാഹുവിനെ നമ്മൾ സഹായിച്ചാൽ അള്ളാഹു നമ്മളെയും സഹായിക്കും. എത്രത്തോളം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിനെ പ്രചരിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നാവുകളാവാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വക്താക്കളാവാൻ, ആ രീതിയിൽ അള്ളാഹുവിനെ സഹായിക്കാൻ നമ്മൾക്ക് എത്ര പേർക്ക് പറ്റിയിട്ടുണ്ട് അല്ലേ? ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെയും സഹായിക്കും, അവൻ നിങ്ങളെയും സഹായിക്കും. അത് മാത്രമല്ല വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലടിപ്പാടുകളെ അല്ലെ, നമ്മളുടെ ചുവടുകളെ ഇവിടെ ഉറപ്പിച്ചു നിർത്തുമെന്നുള്ളതാണ്. എന്തിന്റെ പേരിലാണ് നമ്മൾ ഈ തിരക്കുകൾ പറയുന്നത് അല്ലെ? പരലോകത്തിന് വേണ്ടി, പരലോകത്തിന് വേണ്ടി, നമ്മളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ള നിലക്ക് സ്വർഗത്തിന് വേണ്ടി ആയിരിക്കണം നമ്മുടെ ഓരോ നിമിഷങ്ങളും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കലും നമ്മളുടെ തിരക്കുകൾ, വിദ്യാർത്ഥി എന്നുള്ള നിലക്കുള്ള തിരക്കുകൾ ഒരിക്കലും ഒരു തടസ്സമായിക്കൊണ്ട് നമ്മളുടെ ദഅവത്തിനു വേണ്ടിയുള്ള അല്ലെങ്കിൽ നമ്മളുടെ പരലോകത്തിനു വേണ്ടിയുള്ള ഒരു തടസ്സമായിക്കൊണ്ട് ഒരിക്കലും കാണരുത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളും കൂടെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സംസാരിക്കാൻ കഴിയുന്നവർ സംസാരിക്കുന്ന രൂപത്തിൽ സംസാരിച്ചുകൊണ്ട്, എഴുതാൻ കഴിയുന്നവർ എഴുതിക്കൊണ്ട്, നല്ല സംഘാടന മികവുള്ള ആളുകളുണ്ടായിരിക്കും. അങ്ങനത്തെ ആളുകൾ ആ രൂപത്തിൽ ദഅ്വാ രംഗത്തേക്ക് കൂടുതൽ മുന്നോട്ട് വരണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മളുടെ ഓരോ നിമിഷങ്ങളും അള്ളാഹുവിൻ്റെ മാർഗത്തിലാക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.